പില്ലർ തകർന്ന കൊച്ചി പനമ്പിള്ളി നഗറിലെ ഫ്ളാറ്റിൽ കോർപ്പറേഷൻ ചുമതലപ്പെടുത്തിയ വിദഗ്ധ സംഘം ഇന്ന് പരിശോധന നടത്തും. സ്ട്രക്ചറൽ എഞ്ചിനീയർ അടക്കമുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തുക. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ വിദഗ്ധ പരിശോധനകളാണ് ഇന്ന് സ്ഥലത്ത് നടക്കുക?
ജിൽസി, ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും ഒപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മണിയോടെയാണ് ഈ സംഘം ഇവിടെ പരിശോധനയ്ക്കായി എത്തിയത്. നിലവിൽ ഇവർ ഈ ആ തകർന്ന പില്ലറിന്റെ ഭാഗങ്ങളിൽ ഒപ്പം തന്നെ ഈ മറ്റ് ബ്ലോക്കിന്റെ ഭാഗങ്ങളിലുമൊക്കെ തന്നെ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് ഈ പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിന്റെ തൂണ് പില്ലർ തകർന്നത്. ഒരു പില്ലറാണ് തകർന്നത്. ഫയർഫോഴ്സ് ഇന്നലെ തന്നെ പരിശോധന നടത്തിയിരുന്നു. R B S avenue one എന്ന ഫ്ളാറ്റിന്റെ പില്ലറായിരുന്നു തകർന്നത്. ഇന്നലെ തന്നെ തകർന്ന പില്ലറിന് പകരം ജാക്കികൾ ഉപയോഗിച്ച് താങ്ങി നിർത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇരുപത്തിനാല് കുടുംബങ്ങളായിരുന്നു ഈ സ്ഥലത്തുണ്ടായിരുന്നത്. ഇരുപത്തിനാല് കുടുംബങ്ങളെയും ഇന്നലെ തന്നെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് വലിയ പ്രശ്നമില്ല എന്നാണ് ഫ്ളാറ്റ് അധികൃതർ പറയുന്നത്. ജാക്കി ഉപയോഗിച്ച് താങ്ങി നിർത്താനാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പരിശോധന നടത്തണമെന്ന് തന്നെയായിരുന്നു നഗരസഭയുടെ തീരുമാനം. കോർപ്പറേഷന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ എഞ്ചിനീയറിംഗ് വിഭാഗവും ഒപ്പം തന്നെ ഈ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ഇവിടെ പരിശോധന നടത്തുന്നത്. ജിൽസി.